ഇത് കുട്ടികൾക്ക് മാത്രമായിട്ടുള്ളൊരു കഥയാണ്. ശക്തന്മാരെ നേരിടേണ്ടി വരുമ്പോൾ ബുദ്ധിശക്തിയാണ് പലപ്പോഴും കൂട്ടായി വരിക എന്ന് തെളിയിക്കുന്നൊരു കഥ. പണ്ടൊരിക്കലും ഒരു കുറുക്കനും കഴുതയും മുള്ളം പന്നിയും ആമയും ഒരു യാത്രയ്ക്ക് പുറപ്പെട്ടു. കാടും മേടും കടന്നുള്ള യാത്രയാണ്. കുറുക്കനാണ് നേതാവ്. കാട്ടുവഴിയിലൂടെ യാത്ര ചെയ്ത് സമയം അന്തിയായി. അന്നത്തെ യാത്ര അവസാനിപ്പിക്കാനുള്ള സമയമായി. ഇനി അന്തി ഉറങ്ങാനും അത്താഴം കഴിക്കാനുള്ള ഒരു സ്ഥലം കണ്ടെത്തണം. കുറുക്കൻ ചുറ്റും തിരഞ്ഞ് ഒരു ഗുഹ കണ്ടെത്തി. സാമാന്യം വലിപ്പമുള്ള ഒരു ഗുഹ. നാലു പേർക്കും സുഖമായിട്ട് അന്തി ഉറങ്ങാം. നാലു പേരും കൂടി ഗുഹയ്ക്കകത്ത് അത്താഴമുണ്ടാക്കി കഴിച്ചു. നല്ല യാത്രാക്ഷീണം. എല്ലാവരും ഉറങ്ങാനായി തയ്യാറെടുത്തു. ആ സമയത്താണ് ഗുഹയുടെ ഉടമസ്ഥനായ കടുവയുടെ വരവ്. ഇര തേടി സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ചു വരികയായിരുന്നു കടുവ. ഗുഹയ്ക്ക് മുന്നിലെത്തിയപ്പോൾ കടുവയ്ക്കൊരു സംശയം, അകത്താരോ ഉണ്ട്. കടുവ ഗുഹയ്ക്കുള്ളിലേക്ക് നോക്കി സംശയത്തോട് ചോദിച്ചു, അകത്താരാ? കുറുക്കനും കൂട്ടരും അത് കേട്ട് പേടിച്ചു. ഒരു കടുവയുടെ ശബ്ദമാണ്. ഇത് അവൻ്റെ മടയാണ്. മട കയ്യേറിയാൽ അതിലപ്പുറം ദേഷ്യം വരാൻ മൃഗങ്ങൾക്ക് മറ്റൊന്നില്ല. ഇനി എന്തു ചെയ്യും? നല്ലൊരു യാത്ര പുറപ്പെട്ട് കടുവയുടെ വായിലാണല്ലോ അകപ്പെട്ടത്. വരുന്നത് വരട്ടെ എന്ന് കരുതി കുറുക്കൻ ധൈര്യം സംഭരിച്ച് ഉറക്കെ ചോദിച്ചു, പുറത്താരാ? അങ്ങനെ ഒച്ചയൊക്കെ മാറ്റിയിട്ട് ഗംഭീരമായ സ്വരത്തിലാണ് കുറുക്കൻ ചോദിച്ചത്. പുറത്ത് കടുവയാണ്, കടുവ പറഞ്ഞു. എങ്കിൽ അകത്ത് കിടുവയാണ്, കുറുക്കൻ. കടുവ ഒന്ന് അമ്പരന്നു. കിടുവയോ? അങ്ങനൊരു മൃഗത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഇല്ലല്ലോ. അതെന്ത് സാധനം? ഇഴജന്തുവോ പക്ഷിയോ മൃഗമോ? കടുവ ചോദിച്ചു. മൃഗം തന്നെ. കടുവയേക്കാൾ ശക്തനും പാമ്പിനേക്കാൾ വിഷമുള്ളവനും ആനയേക്കാൾ വലിപ്പമുള്ളവനുമാണ് ഞാൻ, കുറുക്കൻ വെച്ചു കാച്ചി. കടുവ പേടിച്ചുപോയി. എങ്കിലും ധൈര്യം വിടരുതല്ലോ. തന്നെയുമല്ല, അങ്ങനെ ഒരു ജീവിയെ താൻ ഇതുവരെ കേട്ടിട്ടും കൂടിയില്ല. കൂടുതൽ ചോദിച്ചറിയുക തന്നെ. അപ്പോൾ ആനയെപ്പോലെ സസ്യാഹാരിയായിരിക്കുമല്ലേ? കടുവ ചോദിച്ചു. അല്ല, മാംസാഹാരിയാണ്. സാധാരണ 10 കടുവകളാണ് കിടുവയുടെ ഒരു ദിവസത്തെ ആഹാരം. ഇന്നത്തെ അത്താഴം കഴിഞ്ഞു. എങ്കിലും ഉറക്കം വരുന്നവരെ കൊറിക്കാൻ ഒരു കടുവ കൂടി വേണമെങ്കിലാകാം, കുറുക്കൻ പറഞ്ഞു. ഇനി ഇവിടെ നിൽക്കുന്നത് പന്തിയല്ലെന്ന് കടുവയ്ക്ക് തോന്നി. എങ്കിലും ഇത്ര വലിയൊരു ജീവിയെക്കുറിച്ച് അറിഞ്ഞിരിക്കണ്ടേ? കടുവ വീണ്ടും ചോദിച്ചു. ആനയെപ്പോലെ തുമ്പിക്കൈയൊക്കെ ഉണ്ടോ? നിനക്കിപ്പോൾ എന്താ വേണ്ടത്? ഞാൻ പുറത്തു വരണോ? കുറുക്കൻ ദേഷ്യഭാവത്തോട് ചോദിച്ചു. അയ്യയ്യോ, വേണ്ട വേണ്ട. എന്നാൽ താങ്കളുടെ ഒരു രോമമെങ്കിലും കാണണമെന്നുണ്ട്, കടുവ പറഞ്ഞു. കടുവ പേടിച്ചിട്ട് കടുവയുടെ ശബ്ദമൊക്കെ നേർത്തുപോയി. കുറുക്കൻ ഉടൻ തന്നെ മുള്ളമ്പന്നിയുടെ ഒരു മുള്ള് പറിച്ചെടുത്ത് ഗുഹയ്ക്ക് പുറത്തേക്ക് ഇട്ടു. കടുവ അമ്പരന്ന് പോയി. ഇത്ര വലിയ രോമമോ? എങ്കിൽ ഇതിൻ്റെ ദേഹം എത്ര വലുതായിരിക്കും? വലിയ ശരീരമാണെങ്കിൽ അതിൽ നിറയെ ചെള്ളുകളുണ്ടായിരിക്കും. അവൻ ഗുഹാമുഖത്തുനിന്ന് 4 അടി പിന്മാറി. ആട്ടെ, നിന്റെ ദേഹത്തൊരു ചെള്ളിനെ കാണിക്കാമോ? കടുവ വീണ്ടും ചോദിച്ചു.
കുറുക്കൻ ഉടനെ തന്നെ ആമയെടുത്ത് പുറത്തേക്കിട്ടു. കടുവ കൂടുതൽ പേടിച്ചുപോയി. അമ്പമ്പോ, എത്ര വലിയ ചെള്ള്! അവൻ ഗുഹാമുഖത്തു നിന്ന് നാലടി കൂടി പിന്നോട്ട് മാറി. ശരി ശരി, ഞാനിവിടെ നിന്ന് പോയിക്കോളാം. എങ്കിലും താങ്കളുടെ അലർച്ച കൂടി ഒന്ന് കേട്ടാൽ കൊള്ളാമെന്നുണ്ട്. കുറുക്കൻ മുള്ളമ്പന്നിയുടെ മുള്ളെടുത്ത് കഴുതയുടെ മൂക്കിലൊരു കുത്തു വെച്ചു കൊടുത്തു. ഓർക്കാപ്പുറത്ത് കിട്ടിയ കുത്തുകൊണ്ട് കഴുത പ്രാണവേദനയോടെ ഉറക്കെ അലറി. അതുവരെ ആരും കേൾക്കാത്ത അലർച്ച. എൻ്റെ അമ്മോ എന്ന് നിലവിളിച്ചുകൊണ്ട് കടുവ തിരിഞ്ഞു നോക്കാതെ ഓടറാ ഓട്ടം. ഇത് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു കഥയുമായിട്ട് വരാം. അതുവരെ നമസ്കാരം.